ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Railway പാത ഇരട്ടിപ്പിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം അരൂർ വരെയുള്ള ഭാഗത്ത് നിർമ്മാണാവശിഷ്ടങ്ങൾ കായലിൽ തള്ളരുതെന്ന വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി. റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം മുതൽ അരൂർ വരെയുള്ള ഭാഗത്ത് പാലം നിർമ്മിക്കുമ്പോൾ നിർമ്മാണ അവശിഷ്ടങ്ങൾ കായലിൽ തള്ളരുതെന്ന് വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. മുൻപ് കായലിന് കുറുകെ പാലം നിർമ്മിച്ച ഘട്ടത്തിൽ നിർമ്മാണാവശിഷ്ടങ്ങൾ കായലിൽ തന്നെ തള്ളിയതിനാൽ പല ഭാഗത്തും മണൽത്തിട്ടകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതുമൂലം മത്സ്യസമ്പത്തിന് നാശമുണ്ടാവുന്നതായി മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി. ഇടക്കൊച്ചി ജ്ഞാനോദയം സഭയുടെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ എ ആർ ശിവജി അധ്യക്ഷത വഹിച്ചു.
വേമ്പനാട്ട് കായലിൽ പുതിയതായൊരു റെയിൽവേ പാലം വരുന്നു. ആ റെയിൽവേ പാലം വരുമ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൽ ഏകദേശം നാല് പാലമാണ് ഇവിടെ വരുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ. ഈ നാല് പാലത്തിൻ്റെയും തൂണുകൾ സ്ഥാപിക്കുമ്പോൾ ആ തൂണുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മണലും എക്കലും പുഴയിലേക്ക് തന്നെ കലക്കി കളയുന്ന ഒരു സിസ്റ്റമാണ്, ഒരു സമ്പ്രദായമാണ് റെയിൽവേ സ്വീകരിക്കുന്നത്. തുടങ്ങി ഭൂമി പൂജ ചെയ്ത് പണി തുടങ്ങി വെച്ചു. പക്ഷെ അവിടെ തൊഴിൽ പ്രശ്നം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തൊഴിൽ അത് നിർത്തിവെച്ചിരിക്കുക. വിവരമറിഞ്ഞ് കുമ്പളത്തും അരൂരുമെല്ലാം അവിടുത്തെ പ്രാദേശികമായ സഭകൾ വിളിച്ചു ചേർത്ത ചില മീറ്റിങ്ങുകൾ നമ്മൾ പങ്കെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അത് ബഹുജനങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും എല്ലാ വിഭാഗം ആളുകളെയും ധീവരസഭയും എല്ലാവരും ഉൾപ്പെടുന്ന.
കൊച്ചി നഗരസഭാ councillor Abhilash Thoppil, A M Sherif, P K Manilal, Kannangad Devaswom president P P Suyan, Sreekrishnadharma Paripalana Yogam president Stalin, കായൽ സംരക്ഷണ സമിതി കൺവീനർ വി ഡി തിലകൻ തുടങ്ങിയവർ സംസാരിച്ചു. ആഗസ്റ്റ് പന്ത്രണ്ടിന് കുമ്പളത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. NEWS bureau, Edakochi.